ഗൗരവ് റെയിൽവേ സ്റ്റേഷനടുത്ത് ഗോപി ആലു പറാത്ത തയ്യാറാക്കിക്കൊണ്ട് വിറ്റുകൊണ്ടിരുന്നു.
വരൂ വരൂ, ചൂടുള്ള ഗോപി ആലു പൊറോട്ട കഴിക്കൂ.
ഗൗരവിന്റെ വീട്ടിൽ അവന്റെ അമ്മ, ഭാര്യ, പിന്നെ അവന്റെ മകളുമുണ്ടായിരുന്നു. ഗൗരവ് രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുക്കും. എന്നാലും അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ കഷ്ടപ്പാടിൽ നിന്ന് പുറത്തു വരാൻ സാധിച്ചില്ല. നോക്കൂ, ഗോപി ആലു പൊറാത്ത ചെയ്യാൻ ഒരുപാട് ചിലവാകുന്നുണ്ട്. നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ സാദാ പറാത്ത വിറ്റു നോക്കൂ. അതുകൊണ്ട് നമുക്ക് ചിലവും കുറയും, നമ്മുടെ ലാഭവും കൂടും.
ഇല്ല, ഞാനങ്ങനെ ചെയ്യില്ല. സാധാരണ പൊറോട്ട ആർക്കും ഇഷ്ടമല്ലെന്നേ. അച്ഛൻ ഗോപി ആലു പൊറോട്ടയാണ് ചെയ്തു വിറ്റിരുന്നത്. അതുകൊണ്ട് ഞാനും ഇത് തന്നെ ചെയ്യും.
ഗൗരവിന് പലതരം കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. അവർക്ക് പലതരം ഡിമാൻഡ്സും ഉണ്ടായിരുന്നു.
ഏ ചേട്ടാ, പൊറോട്ട മാത്രമല്ല ഗോപി ആലുവും കുറച്ച് തരൂ. ആ, പിന്നെ എനിക്ക് പൊറോട്ടയുടെ കൂടെ പച്ചക്കറി വേണം.
എനിക്ക് പൊറോട്ടയുടെ കൂടെ അച്ചാറ് തരണം.
എനിക്ക് പൊറോട്ടയുടെ കൂടെ തൈര് വേണം.
ഗൗരവിന് ചില സമയത്ത് തന്റെ കസ്റ്റമേഴ്സിന്റെ ഡിമാൻഡ്സ് കേട്ട് മടുത്തു പോകും.
പൊറോട്ടയുടെ കൂടെ നിങ്ങൾക്ക് പച്ചക്കറി വേണമെങ്കിൽ നിങ്ങൾ പ്രത്യേകം പണം തരണം.
എനിക്ക് പ്രത്യേകിച്ചൊന്നും തരാൻ പറ്റില്ല.
കണ്ടോ കണ്ടോ, ഈ ഗൗരവ് പച്ചക്കറിക്ക് പ്രത്യേകം പൈസ ചോദിക്കുന്നു. വരൂ വരൂ, നമുക്ക് ആർക്കും ഈ കടയിൽ നിന്ന് കഴിക്കണ്ട. അയ്യോ, ഒരു നിമിഷം, നിങ്ങൾ എവിടെ പോകുന്നു? ഒന്ന് നിൽക്കൂ.
ഒരു ദിവസം ഗൗരവ് വളരെ വിഷമിച്ചുകൊണ്ട് വീട്ടിൽ വന്നു. എന്തു പറ്റി?
ഇപ്പോൾ കസ്റ്റമേഴ്സ് വരുന്നത് കുറഞ്ഞുകൊണ്ടേ വരുന്നു. ജനങ്ങൾക്ക് പണം തരാനും താല്പര്യമില്ല. എന്നാൽ തൈര്, അച്ചാറ്, പച്ചക്കറി ഇതെല്ലാം ചോദിക്കുന്നു.
വരൂ, നമുക്കൊന്ന് പുറത്തു പോയിട്ട് വരാം. അപ്പൊന്ന് റിഫ്രഷ് ആകും.
നമ്മുടെ അടുത്ത് ടൂറിസ്റ്റ് പ്ലേസിലേക്ക് പോകാനുള്ള പണമൊന്നുമില്ല. അതുകൊണ്ട് നിന്റെ വീട്ടിലേക്ക് നമുക്ക് പോകാം.
ഗൗരവ് ചുറ്റിക്കാണാൻ അമ്മായിമ്മയുടെ വീട്ടിൽ ചെന്നു. അതൊരു ഗ്രാമമാണ്. വഴിയിൽ ഗൗരവിനും ഗൗരവിന്റെ ഭാര്യയ്ക്കും വളരെ ദാഹിച്ചു. അവർക്ക് എവിടെ നിന്നോ വെള്ളച്ചാട്ടത്തിന്റെ ശബ്ദം കേട്ടു.
ഈ അരുവിയുടെ ശബ്ദം കിഴക്ക് ദിശയിൽ നിന്നാ വരുന്നത്.
ഗൗരവും അവന്റെ ഭാര്യയും കിഴക്ക് ഭാഗത്തിലേക്ക് പോയി. അവർ കുറച്ചകലെ വെള്ളച്ചാട്ടവും കണ്ടു.
ഈ അരുവി കാണാൻ നല്ല രസം.
ഗൗരവും അവന്റെ ഭാര്യയും വെള്ളം കുടിച്ച് അവരുടെ ദാഹം മാറ്റി. അതോടൊപ്പം കൈകാലും കഴുകി. അവരവിടെ നിന്ന് പുറപ്പെടുമ്പോൾ ആരോ വേദനയിൽ പിടയുന്ന പോലെ ശബ്ദം കേട്ടു. ഈ ശബ്ദം വെള്ളച്ചാട്ടത്തിന്റെ പുറകെ നിന്നാണ് കേൾക്കുന്നത്.
അരുവിയിലേക്ക് ഒന്ന് ചാടി നോക്കണം. അപ്പോഴേ അവിടെ എന്താണുള്ളതെന്ന് മനസ്സിലാകൂ.
പക്ഷെ വെള്ളച്ചാട്ടത്തിന്റെ അകത്തേക്ക് പോകുന്നത് ഒരാപത്തായാലോ? ഇത് എന്തെങ്കിലും ട്രാപ്പായി കൂടിയിരിക്കാം. അപ്പോഴാണ് വെള്ളച്ചാട്ടത്തിൽ നിന്ന് ശബ്ദം കേട്ടത്.
ഞാൻ ഒന്നിനു വേണ്ടിയും ഇവിടെ വലവീശിയതല്ല. എന്നെ രക്ഷിക്കൂ. ഞാനൊരു സ്വാമിയാണ്. എന്നെ ഇവിടെ നിന്നും മോചിപ്പിക്കൂ. ഞാൻ ആ അരുവിക്കകത്ത് പോയി നോക്കാൻ പോകുക. ഒരുപക്ഷെ ഞാൻ അവിടെ അകപ്പെട്ടാൽ എന്നെ പോലെ ആരെങ്കിലും സഹായിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കില്ലേ?
ഗൗരവ് വെള്ളച്ചാട്ടത്തിൽ ചെന്നു. അവിടെ നോക്കുമ്പോൾ ഒരു മുനിയെ മുള്ളുകൊണ്ടുള്ള തൂണിൽ കെട്ടിയിട്ടിരുന്നു. അദ്ദേഹത്തിന്റെ പുറത്തുനിന്ന് രക്തം വന്നു.
നിങ്ങൾ ആരാണ്? നിങ്ങൾ എങ്ങനെ ഇവിടെ അകപ്പെട്ടു? ഞാൻ നിന്നോട് എല്ലാം പറയാം. ആദ്യം എന്നെ ഒന്ന് മോചിപ്പിക്കൂ.
ഗൗരവ് ആ കെട്ടഴിച്ചിട്ടു. മുനി ഇപ്പോൾ മോചിതനായി.
നിനക്ക് ഒരുപാട് ഒരുപാട് നന്ദി. ഞാൻ ഒരു സ്വാമിയാണ്. എന്റെ അടുത്ത് ചില ശക്തികളുമുണ്ട്. മനുഷ്യരുടെ ആഗ്രഹങ്ങളെല്ലാം എനിക്ക് നിറവേറ്റാൻ കഴിയും. ജനങ്ങൾ എന്റെ ശക്തി തെറ്റായി ഉപയോഗിക്കാൻ തുടങ്ങി. ഞാൻ അവരുമായി അംഗീകരിക്കാത്തപ്പോൾ എന്നെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് ഇതുപോലെ അടച്ചു വെച്ചു. ഒരുപക്ഷെ നിങ്ങളുടെ കയ്യിൽ യഥാർത്ഥത്തിൽ ശക്തിയുണ്ടെങ്കിൽ നിങ്ങളെന്താ അതുപയോഗിച്ച് വെളിയിലേക്ക് വരാത്തത്? ഞാൻ എന്റെ ശക്തികൾ ഒരിക്കലും എനിക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ പാടില്ല. ശരി സ്വാമി, ഞാനെന്നാൽ പുറപ്പെടുക. എനിക്കെന്റെ അമ്മായിയമ്മ വീട്ടിലെത്തണം. ഒരുപാട് ലേറ്റായി. നീ എന്തിനാണ് വെറും കൈയോടെ പോകുന്നത്? നീ എന്നെ സഹായിച്ചിരിക്കുന്നു. ഞാനിപ്പോൾ നിന്നെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നു. ഒരുപക്ഷെ നിനക്ക് എന്തെങ്കിലും വേണമെങ്കിൽ അത് ചോദിക്ക്. ഇല്ല സ്വാമി, ഞാൻ എന്റെ ജീവിതത്തിൽ കഠിനമായി അധ്വാനിച്ച് സമ്പാദിക്കാൻ ആഗ്രഹിക്കുന്നു.
ഗൗരവ് പറഞ്ഞത് കേട്ട് മുനി സന്തോഷിച്ചു. അവർ മനസ്സിനുള്ളിൽ ഗൗരവിനെ ആശീർവദിക്കുകയും ചെയ്തു. ഗൗരവ് അമ്മായിമ്മയുടെ നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം അദ്ദേഹം വീണ്ടും തന്റെ ഗോപി ആലു പറാത്ത ബിസിനസ് തുടങ്ങി.
വരൂ വരൂ, ചൂടുള്ള രുചിയുള്ള ആലു ഗോപി പൊറോട്ട കഴിക്കൂ. വരൂ വരൂ.
കസ്റ്റമേഴ്സ് വീണ്ടും അവരുടെ ഡിമാൻഡുകൾ ചോദിക്കാൻ തുടങ്ങി.
ഏയ്, ഇവിടെ നോക്കൂ, പൊറോട്ടയുടെ കൂടെ പച്ചക്കറി വേണം. എന്നാൽ പച്ചക്കറിയൊന്നുമില്ല.
അപ്പോഴാണ് പെട്ടെന്ന് അദ്ദേഹത്തിന്റെ പറാത്തയിൽ നിന്ന് ഉപ്പേരി പുറത്തേക്ക് വന്നത്.
എനിക്ക് പൊറോട്ടയോടൊപ്പം തൈര് വേണം. എന്റെ അടുത്ത് തൈരുമില്ലല്ലോ.
പക്ഷെ പെട്ടെന്ന് ആ കസ്റ്റമറിന്റെ പറാത്തയ്ക്ക് പുറത്ത് തൈരും പുറത്തു വന്നു.
എനിക്ക് പൊറോട്ടയുടെ കൂടെ അച്ചാറ് വേണം. എന്നാൽ എന്റെ അടുത്ത് അച്ചാറുമില്ല.
അപ്പോഴാണ് മൂന്നാമത്തെ കസ്റ്റമറിന്റെ പ്ലേറ്റിൽ നിന്ന് അച്ചാറും വന്നത്. അവിടെയുള്ളവർ ആശ്ചര്യപ്പെട്ടു നോക്കി.
ഏ, ഇതെന്താണിത്? ഞാൻ മൂന്ന് പേർക്കും പച്ചക്കറിയും തൈരും അച്ചാറും കൊടുത്തില്ലല്ലോ. എന്നാൽ ഇതെല്ലാം ഇവരുടെ പ്ലേറ്റിൽ എങ്ങനെ വന്നു?
അപ്പോഴാണ് ഗൗരവ് ഇതിനു മുന്നേ വെള്ളച്ചാട്ടത്തിനുള്ളിൽ രക്ഷിച്ച മുനി അവിടേക്ക് വന്നത്.
ഇവിടെ നോക്കൂ, രണ്ട് പൊറോട്ട തരൂ, തൈരും അച്ചാറും പച്ചക്കറിയും തരൂ.
അങ്ങനെ പറഞ്ഞ് മുനി അപ്രത്യക്ഷിതപ്പെട്ടു. ഈ അത്ഭുതങ്ങളെല്ലാം ആ മുനി കാരണമാണ് സംഭവിക്കുന്നതെന്ന് ഗൗരവിന് ഇപ്പോൾ മനസ്സിലായി. ഇപ്പൊ ഗൗതമിന്റെ അടുത്തേക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് വന്നു. എല്ലാവരും പറാത്ത കഴിക്കാനാണ് വന്നത്. അവരുടെ പറാത്തയ്ക്കൊപ്പം ഉപ്പേരി, തൈര്, അച്ചാറ് എന്ത് ചോദിച്ചാലും അതാ പറാത്തയിൽ നിന്ന് പുറത്തേക്ക് വന്ന് അവരുടെ പ്ലേറ്റിലേക്ക് വരും. ഗൗരവ് സത്യസന്ധമായി പറാത്തയുടെ പൈസ മാത്രം വാങ്ങിക്കൊണ്ടിരുന്നു. കുറച്ചു ദിവസം കൊണ്ട് ഗൗരവ് വലിയ പണക്കാരനുമായി. ഗൗരവ് എല്ലാവരോടും നടന്ന സത്യം പറഞ്ഞു. അതായത് ഒരു മുനി കാരണമാണ് ഈ അത്ഭുതങ്ങൾ നടക്കുന്നത് എന്ന്. അദ്ദേഹത്തെയാണ് ഗൗതം വെള്ളച്ചാട്ടത്തിനകത്ത് രക്ഷിച്ചത്. പിന്നെ ആ മുനി വെള്ളച്ചാട്ടത്തിനടുത്തിരുന്ന് തപസ് ചെയ്തുകൊണ്ടേയിരുന്നു.
ഗൗരവിന്റെ അടുത്ത് ദീപക് എന്നാൾ പറാത്ത തള്ളുവണ്ടി വെച്ചുകൊണ്ടിരുന്നു. അദ്ദേഹവും പറാത്ത തന്നെയാണ് വിറ്റത്. അവനെന്ത് ചിന്തിച്ചു എന്നോ, അവനും ആ മുനിയുടെ അടുത്ത് നിന്ന് അനുഗ്രഹം വാങ്ങിച്ചാൽ ഗൗരവിനെ പോലെ പണക്കാരനാവാമെന്ന് ആഗ്രഹിച്ചു. ദീപക് ഗൗരവിനോട് സംസാരിച്ച് സംസാരിക്കുന്ന മട്ടിൽ ആ മുനി എവിടെയുണ്ടെന്ന് അവൻ ചോദിച്ചറിഞ്ഞു. ദീപക് തോക്കുമെടുത്തുകൊണ്ട് ആ മുനിയുടെ അടുത്തേക്ക് ചെന്നു.
നീ ആരാണ്? ഇവിടെ എന്ത് ചെയ്യുന്നു? വായടക്കേ, എന്റെ പേര് ദീപക്. ഞാൻ ഗൗരവിന്റെ കടയുടെ അടുത്ത് ആ കടയിട്ടിരിക്കുന്നത്. നിങ്ങൾ അവന് വരം കൊടുത്ത് വലിയ തെറ്റ് ചെയ്തു. നീ തെറ്റിദ്ധരിച്ചതാണ്. ഗൗരവ് സത്യത്തിൽ നല്ല വ്യക്തിയാണ്. ഞാൻ അവന് ഒരു വരവും കൊടുത്തിട്ടില്ല. എപ്പോഴും നന്നായിരിക്കുന്ന ഞാനവനെ അനുഗ്രഹിച്ചതേയുള്ളൂ. കിഴവാ, എന്നോട് അധികം സംസാരിക്കണ്ട. മര്യാദയ്ക്ക് എനിക്കും അതുപോലെ ഒരു വരം താ, അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഞാൻ തന്നെ കൊന്നുകളയും. അങ്ങനെയൊന്നും ആർക്കും അനുഗ്രഹിക്കാൻ പറ്റില്ല മോനെ. തനിക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല.
ദീപക് മുനിയുടെ കഴുത്തിലേക്ക് പിടിച്ചു. അവൻ അദ്ദേഹത്തിന്റെ കഴുത്ത് ഞെരിച്ച് ഇങ്ങനെ പറഞ്ഞു.
വേഗം അനുഗ്രഹിച്ചോ, അല്ലെങ്കിൽ തന്റെ ജീവൻ ഞാനിങ്ങെടുക്കും. ശരി, ഞാൻ നിന്നെ അനുഗ്രഹിക്കാം.
അടുത്ത ദിവസം ദീപക് വളരെ സന്തോഷിച്ച് അവന്റെ ബിസിനസ്സും തുടങ്ങി. ദീപക് കസ്റ്റമേഴ്സിന്റെ പ്ലേറ്റിൽ പറാത്ത വെച്ച് കൊടുത്തപ്പോൾ ആ പ്ലേറ്റിൽ പറാത്തയ്ക്ക് മുകളിൽ പാമ്പുകൾ ഉണ്ടായിരുന്നു. ദീപക് കസ്റ്റമേഴ്സിന്റെ പ്ലേറ്റിൽ എത്ര തവണ പറാത്ത വെച്ചാലും എല്ലാ തവണയും പാമ്പുകൾ വന്നു. കസ്റ്റമേഴ്സ് ദീപകിന്റെ കയ്യിൽ നിന്ന് പറാത്ത വാങ്ങുന്നത് നിർത്തി. എല്ലാ കസ്റ്റമേഴ്സും ഗൗരവിന്റെ കയ്യിൽ നിന്ന് പറാത്ത വാങ്ങി. ഗൗരവ് കസ്റ്റമേഴ്സിന്റെ തിരക്ക് വളരെ കൂടിയെന്ന് ശ്രദ്ധിച്ചിരുന്നു. അതുകൊണ്ട് രണ്ട് വേലക്കാരെ നിർത്തിക്കൊണ്ട് ഗൗരവ് ഒരു റെസ്റ്റോറന്റ് തുറന്നു. അങ്ങനെ സത്യസന്ധത പ്രയത്നം കൊണ്ട് ബിസിനസ്സിൽ മുന്നേറി ഒരുപാട് സന്തോഷത്തോടെ ജീവിച്ചു.
കുടുംബപുരം ഗ്രാമത്തിൽ രാംലാൽ എന്ന് പേരുള്ള ഒരാളുണ്ടായിരുന്നു. അദ്ദേഹം ഗ്രാമത്തിൽ വണ്ടിക്കടയിട്ട് അതിൽ പാനിപൂരി വ്യാപാരം ചെയ്തു. രാംലാലിന്റെ പാനിപൂരി കഴിക്കാൻ വളരെ ദൂരെ നിന്നൊക്കെ ആൾക്കാർ വരും. രാംലാൽ ഒരു നല്ല മനസ്സുള്ളവനാണ്. പാവപ്പെട്ടവർക്കൊക്കെ അദ്ദേഹം ഫ്രീ ആയിട്ട് പാനിപൂരി നൽകും. ഒരു ദിവസം രത്നാപൂരിലെ തലവൻ രാംലാലിന്റെ പാനിപൂരിയെക്കുറിച്ച് കേട്ട് തന്റെ രണ്ട് കൂട്ടുകാരന്മാർ ഭീമ പിന്നെ കാലിയെ വിളിച്ചുകൊണ്ട് അവിടേക്ക് വന്നു.
നീ വിൽക്കുന്ന ഈ പാനിപ്പൂരി എല്ലാം ഗ്രാമത്തിലുള്ള എല്ലാവർക്കും അറിയാമല്ലോ രാംലാൽ. എന്നെ കൊണ്ട് ഇങ്ങോട്ട് വരുന്നത് ആർക്കും തടസ്സം ചെയ്യാൻ പറ്റില്ല. ഇവർ രണ്ടുപേരും എൻ്റെ ഫ്രണ്ട്സാണ്, ഭീമയും കാലിയും. നിന്റെ കൈകൊണ്ടുണ്ടാക്കിയ പാനിപൂരി ഞങ്ങൾ എല്ലാവർക്കും തന്നേക്ക്.
രാംലാൽ അവർ എല്ലാവർക്കും ഓരോ പ്ലേറ്റ് പാനിപൂരി നൽകി. പാനിപൂരി കഴിച്ചിട്ട് തലവൻ വളരെ സന്തോഷത്തോടെ പറഞ്ഞു.
നിന്റെ കയ്യിലെന്തോ മായാജാലമുണ്ട് രാംലാൽ. പാനിപൂരി കഴിക്കാൻ നല്ല രുചിയുമുണ്ട്. നിങ്ങൾ പറഞ്ഞത് വളരെ ശരിയാണ് മുതലാളി. നിറയെ ഗ്രാമത്തിൽ പോയിട്ട് ഈ പാനിപൂരി കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുപോലുള്ള രുചിയായുള്ള പാനിപൂരി എവിടെയും കഴിച്ചിട്ടില്ല മുതലാളി. രാംലാൽ, നിനക്കെന്താ ഞങ്ങളുടെ നാട്ടിലേക്ക് വന്നിട്ട് കട വെച്ചൂടെ?
കാലിയ പറയുന്നത് വളരെ ശരിയാണ് രാംലാൽ. നിങ്ങളുടെ ഗ്രാമത്തിനെക്കാട്ടും ഞങ്ങളുടെ ഗ്രാമം വളരെ ഭംഗിയായിട്ടുണ്ടാവും. അതുമാത്രമല്ലാതെ അവിടെ കുറെ വ്യാപാരികളും ഉണ്ടാവും. നിന്റെ പാനിപൂരി അവിടെ നന്നായിട്ട് വിൽക്കാൻ പറ്റും. നീ പറയുകയാണെങ്കിൽ നിനക്ക് വേണ്ടി ഞങ്ങളുടെ ഗ്രാമത്തിൽ ഒരു നല്ല കടയും ഞങ്ങൾക്ക് വെക്കാൻ പറ്റും. ഇല്ല മുതലാളി, ഞാൻ എൻ്റെ ഗ്രാമത്തിൽ വിട്ടിട്ട് എവിടെയും പുറത്തു വരില്ല. ഞങ്ങളുടെ ഗ്രാമത്തിൽ നിങ്ങളെപ്പോലുള്ള പൈസക്കാരില്ലെന്നറിയാം, പക്ഷേ ഞങ്ങളുടെ ഗ്രാമത്തിൽ നല്ല നിമ്മതി കിട്ടും. നിങ്ങൾക്കിത് അറിയില്ലേ മുതലാളി? ഈ രാംലാൽ പോലെയുള്ള ഒരു മണ്ടൻ എവിടെയും നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. ഇവൻ വല്ലാത്തൊരു മണ്ടനാണ്. ഇവന്റെ പാനിപ്പൂരി പാതി വന്നിട്ട് ഇവിടെയുള്ള ജനങ്ങൾക്ക് ഫ്രീ ആയിട്ടാണ് കൊടുത്തോണ്ടിരിക്കുന്നത്.
ഭീമ പറഞ്ഞത് കേട്ട് തലവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
<laughs> ഇവന്റെ ഈ വസ്ത്രവും കടയും കണ്ടാ അറിയാലോ ഇവൻ എന്താണെന്ന്. ഇപ്പോഴും സമയമുണ്ട് രാംലാൽ, ഇതുപോലുള്ള ഭാഗ്യം പിന്നെ വീണ്ടും കിട്ടില്ല. ജീവിതത്തിൽ പണം ഉണ്ടാക്കുന്നത് വളരെ നല്ല കാര്യമാണ്.
തലവൻ രാംലാലിനോട് എന്തൊക്കെയോ പറഞ്ഞ് ആഗ്രഹമുണ്ടാക്കി. പക്ഷെ രാംലാലോ അദ്ദേഹം പറഞ്ഞതൊന്നും തന്നെ അംഗീകരിച്ചില്ല.
രാംലാൽ, ഞാൻ നിന്റെ പാനിപ്പൂരി എത്രയോ ഞാൻ തന്നെ വാഴ്ത്തി പാടിയിട്ടുണ്ട്. നീ തന്നെ അതിനെപ്പറ്റി വീണ്ടും വീണ്ടും ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇല്ലെങ്കിൽ നിനക്ക് ഈ പാനിപ്പൂരി കടയൊക്കെ കുറേ ദിവസം ഓട്ടിക്കാൻ പറ്റില്ല.
ഇങ്ങനെ പറഞ്ഞിട്ട് തലവൻ വളരെ ദേഷ്യത്തോടെ തന്റെ കൂട്ടുകാരെ വിളിച്ചിട്ട് അവിടെ നിന്നും പോയി. അദ്ദേഹം നേരെ രാംലാൽ ഗ്രാമത്തലവനായ സത്തുവിനെ ചെന്ന് കണ്ടു.
എന്താ സത്തു ചേട്ടാ, നിങ്ങളുടെ ഗ്രാമത്തിൽ എന്താണ് നടക്കുന്നത്? ചേട്ടാ, എൻ്റെ ഗ്രാമത്തിൽ എന്താണ് വലുതായി നടക്കാൻ പോകുന്നത്? നിങ്ങളുടെ ഗ്രാമത്തിലാണ് എല്ലാം നല്ല കാര്യം നടക്കുന്നത്. നിങ്ങളുടെ ഗ്രാമത്തിലാണ് നല്ല വളമൊക്കെ ഉള്ളത്. ഞങ്ങളുടെ ഗ്രാമത്തിലെ ജനങ്ങൾക്കൊക്കെ ഒരു രണ്ടു നേരം ഭക്ഷണം കഴിക്കാൻ തന്നെ കഷ്ടമാണ്. നിങ്ങളുടെ ഗ്രാമത്തിലുള്ള രാംലാലിന്റെ പാനിപ്പൂരി വളരെ ഫേമസ് ആണല്ലോ. ദൂരത്തിലുള്ള ഗ്രാമത്തിലെ ആൾക്കാരൊക്കെ രാംലാലിന്റെ പാനിപ്പൂരി കഴിക്കാൻ വേണ്ടി വരുന്നുണ്ടല്ലോ. താങ്കൾക്കത് അറിയില്ലേ? അതിൽ നമുക്ക് ഒരു സംശയമില്ല മുതലാളി. അവന്റെ ഈ പാനിപ്പൂരി കട വളരെ നന്നായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾക്ക് പറയാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത് സത്തു. ഞാൻ പറയുന്നത് നന്നായിട്ട് കേൾക്കൂ. ഈ ഗ്രാമത്തിന്റെ പേര് നിങ്ങളെ കൊണ്ടല്ല, ആ രാംലാലിനെ കൊണ്ടാണ് ഫേമസ് ആയിട്ടുള്ളത്. ദൂരെ ദൂരെ ഗ്രാമത്തിൽ നിന്ന് ആൾക്കാരൊക്കെ ഇവിടെ വന്ന് പാനിപ്പൂരി കഴിക്കുകയാണെങ്കിൽ പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞാൽ നിങ്ങൾ ദൂരോട്ട് പോകേണ്ടി വരും. പിന്നെ ഗ്രാമത്തിലെ ജനങ്ങളൊക്കെ നിങ്ങളെ പൊക്കിയിട്ട് രാംലാലിനെയാണ് തലവരായിട്ട് നോക്കുക.
രത്നാപൂർ ഗ്രാമത്തലവൻ പറഞ്ഞത് കേട്ടിട്ട് സത്തു ആകെ അതിശയിച്ചു പോയി.
നിങ്ങളെന്തോ പറയുന്ന കാര്യമൊക്കെ ശരിയാണ് മുതലാളി, പക്ഷെ ഇങ്ങനത്തുള്ള കാര്യം ഞാൻ ഇതുവരെ ആലോചിച്ചിട്ടില്ലല്ലോ. നിങ്ങൾ എനിക്ക് ഇത്രയും ടെൻഷനുള്ള കാര്യം പറഞ്ഞല്ലോ. ഇതിനുള്ള തീർവ് എന്താണെന്നൊന്ന് പറയാൻ പറ്റുമോ? എൻ്റെ ഗ്രാമത്തിലുള്ള പേര് എന്നെ കൊണ്ടാണ് ഫേമസ് ആവാൻ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരൂ. പറയൂ മുതലാളി. ഇത് വളരെ എളുപ്പമാണ്. നിന്റെ ഗ്രാമത്തിന്റെ പേര് അവന്റെ പാനിപ്പൂരി കൊണ്ടാണ് വളരെ ഫേമസ് ആയത്. നീ സിറ്റിയിൽ പോയിട്ട് വേറെ ഏതെങ്കിലും പാനിപ്പൂരി ഇടുന്നവനെ കൊണ്ടുവരൂ. പിന്നെ നീ ഗ്രാമത്തിലെ റെസ്റ്റോറൻറ്റ് ഓപ്പൺ ചെയ്യൂ. റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആയാൽ പിന്നെ രാംലാലിന്റെ പാനിപ്പൂരി കഴിക്കാൻ ആര് വരും?
അതേ സത്തു ചേട്ടാ, രാമണ്ണൻ പറയുന്നത് വളരെ നല്ല കാര്യമാണ്. നിങ്ങൾ അദ്ദേഹം പറയുന്നത് നിങ്ങൾ കേട്ടേ പറ്റുള്ളൂ. ഞങ്ങളെ ഗ്രാമത്തിലുള്ള തലവർ പറയുന്നതാണ് ഞങ്ങളെല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കണ്ടോളൂ, ഞങ്ങളുടെ ഗ്രാമവും നിങ്ങളുടെ ഗ്രാമവും എത്ര വ്യത്യാസമായിട്ടുള്ളത് നിങ്ങൾ കണ്ടില്ലേ? നിങ്ങൾ പറയുന്നതാണ് വളരെ ശരിയായിട്ടുള്ളത്. ഞാൻ വേഗം തന്നെ നഗരത്തിൽ പോയി ചെന്നിട്ട് ഒരു പാനിപ്പൂരിക്കാരനെ കൊണ്ടുവന്നേക്കാം. പിന്നെ ഞങ്ങൾ ഗ്രാമത്തിലേക്ക് വന്നിട്ട് ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങാനും ശ്രമിക്കാം. പിന്നെ ആ റെസ്റ്റോറൻറ്റിൻ്റെ പേര് എൻ്റെ പേര് തന്നെയാണ് വെക്കാൻ പോകുന്നത്, സത്തു റെസ്റ്റോറൻറ്റ്.
സത്തു പറഞ്ഞ കാര്യം കേട്ടിട്ട് രത്നാപൂർ ഗ്രാമത്തലവൻ ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും പോയി. തലവൻ തന്റെ കൂട്ടുകാരൻ കാലിയോട് പറഞ്ഞു.
എങ്ങനെയുണ്ട് എൻ്റെ രാജതന്ത്രം കാലിയാ? ഇപ്പൊ നീ കണ്ടോ, ഇന്ന് തൊട്ട് ആ രാംലാൽ ആ സത്തുവിൻ്റെ അടുത്ത് നന്നായിട്ട് കുടുങ്ങിപ്പോയിട്ടുണ്ട്. കുറച്ച് ദിവസത്തിൽ തന്നെ ആ രാംലാലിൻ്റെ പേര് മാഞ്ഞു പോകും. നിങ്ങൾ വലിയ ബുദ്ധിശാലി തന്നെയാണ് മുതലാളി.
കുറച്ചു ദിവസത്തിനകം തന്നെ തലവൻ സത്തു ഗ്രാമത്തിൽ ഒരു നല്ല റെസ്റ്റോറന്റ് കൊണ്ടുവന്നു. പിന്നെ നഗരത്തിൽ നിന്നും വളരെ അത്ഭുതമായി പാനിപൂരി ചെയ്യുന്ന ഒരുത്തനെ തന്റെ ഗ്രാമത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. കുറച്ചു ദിവസത്തിനു ശേഷം ഗ്രാമത്തിലെ ജനങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ റെസ്റ്റോറന്റിലേക്ക് ചെന്ന് പാനിപൂരി കഴിക്കാൻ തുടങ്ങി. ഇപ്പോൾ സത്തുവിന്റെ തള്ളുവണ്ടിക്കടയിലേക്ക് ആരും വരാറില്ല. പാവം ആ സത്തു ദിവസവും പാനിപൂരി കടയിട്ട് ആ വെയിലത്ത് തനിച്ചു നിന്നുകൊണ്ടിരിക്കും. വൈകുന്നേരമാവുമ്പോൾ അദ്ദേഹത്തിന്റെ പാനിപൂരി ചീത്തയാകും. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ ഭാര്യ നിർമ്മല പറഞ്ഞു, ഇനി നിങ്ങൾ നിങ്ങളുടെ കട വേറെ ഏതെങ്കിലും ഗ്രാമത്തിലിടണം ചേട്ടാ. നിങ്ങളുടെ പാനിപൂരി കഴിക്കാൻ ഇപ്പോൾ ആരും വരുന്നില്ല. നമ്മളിപ്പോൾ ആകെ ദരിദ്രത്തിലായി.
നീ പറഞ്ഞ ശരിയാണ്. നമ്മുടെ ഈ പാനിപ്പൂരി വൈകുന്നേരം വിറ്റാലേ എല്ലാം ശരിയായിട്ട് വരുള്ളൂ.
അപ്പോഴാണ് രാംലാലിന്റെ വീടിന്റെ കതക് ആരോ തട്ടിയത്. രാംലാൽ ചെന്ന് കതക് തുറന്നു. അദ്ദേഹം നോക്കിയപ്പോൾ പുറത്ത് ഒരു വയസ്സായ ആൾ നിൽപ്പുണ്ടായിരുന്നു.
എനിക്ക് ഭക്ഷണം വല്ലതും തരണേ, ഞാൻ കഴിച്ചിട്ട് മൂന്ന് ദിവസമായി. എൻ്റെ വീട്ടിൽ തന്നെ രണ്ട് ദിവസം ഭക്ഷണം ഉണ്ടാക്കിയിട്ടില്ല. എനിക്കാണെങ്കിൽ പ്രശ്നത്തിന് മേലെ പ്രശ്നമാണുള്ളത്. എൻ്റെ അടുത്ത് വേണമെങ്കിൽ കുറച്ച് പാനിപ്പൂരിയുണ്ട്, അതും കുറച്ച് മോശമായിട്ടുണ്ട്. ശരി, കുഴപ്പമില്ല, എനിക്ക് അത് തന്നെ തന്നോളൂ.
രാംലാൽ പാനിപൂരി ആ വയസ്സായ ആളുടെ കയ്യിൽ നൽകി. കുറച്ചു സമയത്തിനകം അയാൾ രാംലാൽ നൽകിയ എല്ലാ പാനിപൂരിയും കഴിച്ചു. എന്നിട്ട് അദ്ദേഹം ഒരു സഞ്ചി എടുത്ത് രാംലാലിന്റെ കയ്യിൽ കൊടുത്തു.
ഇതെന്താണ്? ഇതൊരു അത്ഭുതമാണ്. ഇത് നിന്റെ ജീവിതം തന്നെ മാറ്റി തന്നേക്കും. ഇത് എങ്ങനെയാണ് എൻ്റെ ജീവിതം മാറ്റി തരുന്നത്? ഇതൊരു മായ മണ്ണാണ്. നീ നാളെ തൊട്ട് ഇത് വെച്ചിട്ടാണ് പാനിപൂരി ഉണ്ടാക്കേണ്ടത്. പക്ഷേ അത് എങ്ങനെയാണ്? അത് നിന്റെ കാത് കുറച്ച് അടുത്ത് കൊണ്ടുവാ.
ആ വയസ്സായ ആൾ സത്തുവിന്റെ കാതിൽ എന്തോ പറഞ്ഞിട്ട് പോയി. അടുത്ത ദിവസം സത്തു ആ വയസ്സായ ആൾ പറഞ്ഞതുപോലെ ഗ്രാമത്തിന്റെ നടുവിൽ തന്റെ കടയിട്ട് നിന്നു. പിന്നെ തന്തൂറിനെ ചൂട് ചെയ്ത് ചെറിയ ചെറിയ പൂരികൾ ചെയ്തു.
അത് ചൂടാക്കാനായി അദ്ദേഹം ആ മണൽ അടുപ്പത്തിട്ടതും തന്നെ കുറേ സമയം കൊണ്ട് ഒരുപാട് ഭൂരികൾ താനെ അതിൽ റെഡിയായി. അതിന്റെ മണം കാരണം ഗ്രാമത്തിലെ ജനങ്ങളെല്ലാം അവിടെ വന്നു നിന്നു.
പാനിപൂരിന്റെ മണം വളരെ നന്നായിട്ട് വരുന്നുണ്ടല്ലോ രാംലാൽ ചേട്ടാ. വേഗം തന്നെ എനിക്കൊരു പ്ലേറ്റ് പാനിപൂരി തരൂ ചേട്ടാ.
പിന്നെ കുറച്ചു സമയത്തിനകം തന്നെ, അതും വൈകുന്നേരത്തിനകം തന്നെ രാംലാലിന്റെ ഭൂരിയെല്ലാം വിറ്റുതീർന്നു. പിന്നീടെന്താ, ദിവസവും ഇതുപോലെ തന്നെ സംഭവിച്ചു. രാംലാൽ തന്തൂരിൽ ഭൂരി ചെയ്യും. പക്ഷെ അദ്ദേഹം ആ പാനിപൂരി ചൂടാക്കാനായി ആ മാന്ത്രിക മണൽ അതിനകത്തേക്കിട്ടതും എല്ലാ ഗ്രാമത്തിലെ ജനങ്ങളും അവിടെ എത്തും. ഗ്രാമത്തിലെ തലവിന്റെ റെസ്റ്റോറന്റിലേക്ക് പട്ടികൾ പോലും വരാറില്ലായിരുന്നു. വളരെ വിഷമിച്ച സത്തു രത്നാപൂർ ഗ്രാമത്തലവനെ വിളിച്ചു.
എനിക്കറിയില്ല ആ രാംലാൽ തന്തൂരിൽ എങ്ങനെയാണ് പാനിപൂരി ഉണ്ടാക്കുന്നതെന്ന്. എന്റെ റെസ്റ്റോറന്റിൽ എല്ലാം ബാക്കിയായിട്ടാ ഉള്ളത്. നിങ്ങൾ ഇതൊക്കെ പറയുന്ന മുമ്പ് തന്നെ അവന്റെ വീട്ടിൽ ഞാൻ ശ്രദ്ധിച്ചു നോക്കിയതാണ്. അപ്പോൾ എനിക്ക് എന്താ കണ്ടതെന്ന് വെച്ചാൽ അവന്റെ അടുത്തുള്ള തന്തൂർ ഒരു മായാജാല തന്തൂറാണ്. അവന്റെ അടുത്ത് ഒരു മായ മണ്ണുമുണ്ട്. അവൻ എപ്പോഴാണ് ആ തന്തൂറിൽ മണ്ണ് ഇടുന്നുണ്ടോ മൊത്തം ഗ്രാമത്തിലും ആ പാനിപൂരിയുടെ മണമാണ് പറവിക്കൊണ്ടിരിക്കുന്നത്. എന്നാ വേഗം പോ, ആ മണ്ണ് എടുത്തിട്ട് എൻ്റെ അടുത്ത് കൊണ്ടുവാ. നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ചെയ്യാം.
അടുത്ത ദിവസം തന്നെ ഭീമയും കാലിയയും ആരും അറിയാതെ ആ മണൽ സഞ്ചി മോഷ്ടിച്ചുകൊണ്ടുവന്നു. സത്തുവും അതുപോലെ പാനിപൂരി ചെയ്യാനായി ശ്രമിച്ചു. പക്ഷെ അദ്ദേഹം ആ മണൽ തന്തൂരടുപ്പിലിട്ടതും പെട്ടെന്ന് തന്തൂരടുപ്പ് പൊട്ടിപ്പോയി. അവര് ചെയ്ത കാര്യത്തിന് അവരെല്ലാം മുറിവേറ്റു വീണു. അപ്പോഴാണ് അവിടെ ഒരു പ്രകാശത്തോടെ ഒരു വയസ്സായ മനുഷ്യൻ ചിരിച്ചുകൊണ്ട് സത്തുവിന്റെ മുൻപിൽ വന്ന് പറഞ്ഞത്.
ഞാനൊരു മന്ത്രവാദിയാണ്. ഞാനാണ് ഈ രാംലാലിന് ഈ മണ്ണ് കൊടുത്തത്. ഈ കാര്യം നിങ്ങൾക്ക് അറിയില്ലല്ലോ മുതലാളി. ഈ മണ്ണ് വളരെ നല്ലവർക്ക് മാത്രമാണ് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഈ മണ്ണ് വെറും രാംലാലിന് മാത്രമാണ്, നിങ്ങൾക്കല്ല. ഞാൻ നിങ്ങൾക്ക് ഒരു വഴി പറഞ്ഞു തരട്ടെ. ഈ മണ്ണ് അവന്റെ മുതലാളിയും രക്ഷപ്പെടുത്താനും പറ്റും. പിന്നെ ആലോചിച്ചോളൂ, രാംലാലിനെ എപ്പോഴും നിങ്ങൾ ശല്യം ചെയ്യാൻ പാടില്ല. അത് നിങ്ങൾ മറക്കരുത്. അവൻ വളരെ നല്ല മനുഷ്യനാണ്. അവൻ്റെ നല്ല മനസ്സുകൊണ്ടാണ് ഞാൻ വളരെ സന്തോഷപ്പെട്ടിട്ടാണ് ഈ മായമന്ത്രം മണ്ണ് കൊടുത്തത്. ഞാൻ വിശന്നിരുന്നപ്പോൾ അവൻ്റെ അടുത്തുള്ള പാനിപൂരി എനിക്ക് അവൻ തന്നതാണ്. അത് സഹായിക്കാനുള്ളത് എൻ്റെ കടമയല്ലേ?
ഇത് പറഞ്ഞിട്ട് ആ വയസ്സനായ മനുഷ്യൻ മറഞ്ഞുപോയി. പിന്നെ സത്തു ഒന്നും മനസ്സിലാകാതെ നിന്നു. അന്നു മുതൽ സത്തു തന്റെ പരാജയം സമ്മതിച്ചു. പിന്നെ രാംലാലിന്റെ മായ തന്തൂരി പാനിപൂരി ഇപ്പോൾ ഗ്രാമത്തിൽ മാത്രമല്ല നഗരമാകെ പ്രബലമായി.